ആവശ്യ സമയത്ത് അവനെ കാണില്ല. കുരുത്തം പങ്കിടുമ്പോ ആസനം നോക്കിയിരിക്കുന്നു പറഞ്ഞതുപോലെയാ.
എന്തെങ്കിലും കോള് കിട്ടിക്കാണും, ഇന്ന് വരാതിരിക്കുമോ?
Wait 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 wait, അവനിവിടെ വരാതിരിക്കില്ല. ഇവിടെ വേണം അവന്റെ ആസ്ഥാനം.
അയാൾക്ക് എന്ത് പ്രായം വരും? കാഴ്ചയിൽ എന്റെ അച്ഛനാകാനുള്ള പ്രായമുണ്ടോ?
സാറിന്റെ അച്ഛന്റെ പ്രായമല്ല, അപ്പൂപ്പന്റെ പ്രായം വരെ തോന്നിക്കും. ഈ നാട്ടിലെ പല പ്രമാണിമാരുടെ തന്തയായിട്ടുള്ളവനാണ് ഈ സാക്ഷിമത്തായി. എടാ സാക്ഷിമത്തായേ,
എന്താടാ പക്ഷവേലു? ഏ,
നീ എവിടെയായിരുന്നു? എത്ര നേരമായി ഈ സാറ് നിന്നെ കാത്തു നിൽക്കുന്നതെന്ന് അറിയാമോ?
അത് രാവിലെ തന്നെ ഒരു അപ്പോയിന്റ്മെന്റ് ഉണ്ടായിരുന്നു മജിസ്ട്രേറ്റ് കോടതിയിൽ.
അതവിടെ നിൽക്കട്ടെ, ഈ സാറിന്റെ കൂടെ ഒന്ന് പോണം.
എന്തിനാ?
അച്ഛനായിട്ട്,
പള്ളിയിലെ അച്ഛനായിട്ടോ അതോ കൊച്ചിന്റെ അച്ഛനായിട്ടോ?
ഈ സാറിന്റെ അച്ഛനായിട്ട് നീ ഒന്ന് സാക്ഷി പറയണം, മനസ്സിലായോ?
എത്ര സാറന്മാർക്ക് തന്തയായി നിന്നിട്ടുള്ളവനായി സാക്ഷിമത്തായി അറിയാമോ? ദേ ഇപ്പൊ വന്ന് വന്ന് എന്റെ തന്തയുടെ രൂപം വരെ ഞാൻ മറന്നുപോയി. വാ പോവാ, സമയം പോയി വാ.
ഓ, അവൻ ഇന്ന് അയാളെ വലയ്ക്കും.
മോൻ മോൻ ധിക്കാരം പറഞ്ഞു, വേദനിപ്പിച്ചു അല്ലേ?
ഇല്ല മണി, അവന്റെ ധിക്കാരം അതെനിക്കിഷ്ടമായി. നമുക്കൊരു മോനുണ്ടാകുമ്പോ അവൻ എങ്ങനെയിരിക്കണം?
എങ്ങനെയാവണം?
അവൻ ധിക്കാരിയായിരിക്കണം, തന്റേടിയായിരിക്കണം.
എല്ലാം ഞാൻ ഓർക്കുന്നു, ഇന്നലെ എന്നതുപോലെ.
To give them the honor of Ten Commandments of life to by surprise Hercules of Department Cultivation of this country. No other way to take. No, British Parliament is not correct the fundamental human rights of America.
എടാ Mathai സാഹിബേ, എടാ സാക്ഷി മത്തായി.
What?
ഓഹോ, ഇപ്പൊ കപ്പലിൽ ഇറങ്ങിയുള്ളായിരിക്കും.
Who are you?
നിന്റെ തന്ത അങ്ങനെ അറിയില്ലേ?
എന്താ ഡിയറി കുട്ടികൾ ടോക്സ് ചെയ്യുന്നത്?
എന്താ അദ്ദേഹം പറയുന്നത്?
Don't touch me.
ഓ, ഇവന്റെ മട്ടും ഭാവവും കണ്ടാ തോന്നും ഇംഗ്ലണ്ടിൽ പോയി കപ്പലും കൊണ്ടാ വരുന്നതെന്ന്. ഇത് എവിടെ കിട്ടിയതായി കോള്? നിന്റെ പെമ്പർന്നോട് ഇതിനകത്ത് എങ്ങനെ ഇറങ്ങിയതാ?
ദേ, എന്നെ പെമ്പർന്നോരെന്ന് വിളിക്കരുത്.
എന്ത് കുന്തമാടാ അവളുടെ പേര്?
Judy.
എന്തോ
Judy.
അത് ജഡിജ നിന്റെ വീട്ടിലെ പട്ടിയുടെ പേരാണല്ലോടാ.
കരയാതിരിക്കൂ, കുട്ടികൾ കൾച്ചറലെസ് ഇല്ലാതെ സ്മോക്ക് ചെയ്യുന്നതല്ലേ? This is that അപേക്ഷ ഹർജി also writer. This fellow Jagadish Chalam. Kaimani Kaimani.
എടാ മത്തായി, തന്തയുടെ തലയ്ക്ക് തന്നെ അണ്ടി തല്ലി പഠിച്ചോടാ.
ഇവർക്ക് വല്ല അപേക്ഷയോ ഹരിയോ വല്ലതും എഴുതാറുണ്ടെങ്കിൽ ഞാൻ എഴുതിത്തരാം.
എടാ വേലു, ഞാനും പഴയ ഒരു എഴുത്തുകാരനാ, ഇപ്പൊ ഒന്നിനും സമയമില്ലാണ്ടായി. പിന്നെ എടാ മത്തായി, ഞാൻ എഴുതി കൊടുക്കാമെന്ന് പറ.
How much?
എനിക്ക് വീട് തന്നെ ഇല്ലടാ, പിന്നെ എവിടെ മച്ച്?
Dear customers, hot look there, go you go, <laughs> never mind.
Order, order. You may proceed, Mister Raghuraman.
Your honour, സ്വന്തം അമ്മ അപമാനിക്കപ്പെടുന്നത് ഒരു മകനും നോക്കി നിൽക്കാൻ സാധ്യമല്ല. മരണപ്പെട്ട വിക്രമൻപിള്ളയെ അയാളുടെ ദുരുദ്ദേശത്തിൽ നിന്നും പിന്തിരിപ്പിക്കാനും വീട്ടിൽ നിന്ന് ഇറക്കി വിടാനും മാത്രമേ എന്റെ കക്ഷി ശ്രമിച്ചിട്ടുള്ളൂ. ക്രൂരനായ ആ മനുഷ്യൻ അവരുടെ ഏക സമ്പത്തായ കൊച്ചുകുടിലിന് തീവച്ചു. അതിനുശേഷം സ്വാഭാവികമായും അടികലശലുണ്ടായി. ഉണ്ണിക്ക് വിക്രമൻ പിള്ളയെ കൊല്ലണമായിരുന്നെങ്കിൽ വീട്ടിൽ നിന്നും പുറത്തിറക്കി വിടുന്നതിന് മുൻപ് അതാകാമായിരുന്നു. Now your honour, he had the least intention to kill.
There you are wrong. പക വീട്ടാനും പകരം ചോദിക്കാനും വേണ്ടി മാത്രമാണ് പ്രതി ആ രാത്രി അയാളുടെ പുറകെ.
Milord, the honourable public prosecutor may kindly be instructed to not to intrude when I am presenting my case. I plead.
I am sorry father.
No father and son here. മരണം യാദൃശ്ചികമായിരുന്നു, അതൊരു കൊലപാതകമായിരുന്നില്ല. മരണപ്പെട്ട വിക്രമൻ പിള്ള സഹചാരികളുമൊത്ത് ആക്രമിക്കാൻ തയ്യാറായി വന്നതായിരുന്നു. ഉണ്ണിക്കവരെ നേരിടേണ്ടി വന്നു സ്വന്തം രക്ഷയ്ക്ക് വേണ്ടി. Death was an accident only. എന്റെ കക്ഷി നിരപരാധിയാണ്. കോടതിയുടെ ദയവും സഹതാപവും മാത്രമാണ് എന്റെ കക്ഷി അർഹിക്കുന്നത്.
No your honour, postmortem റിപ്പോർട്ടിൽ കാണുന്നത് ശിരസിൽ ഷവൽ കൊണ്ടേറ്റ മുറിവ് മൂലമാണ് വിക്രമപിള്ള മരിച്ചതെന്നാണ്. മൽപ്പിടുത്തത്തിനിടയിൽ കാൽ വഴുതി താഴെ വീണ് തല ഷവലിൽ കൊണ്ടാണ് വിക്രമപിള്ള മരിച്ചതെന്ന് ബഹുമാനപ്പെട്ട എന്റെ എതിർഭാഗം വക്കീൽ പറയില്ല എന്ന് കരുതുന്നു.
കോപവും വൈരാഗ്യവും മൂലം ബോധപൂർവം തന്നെയാണ് വിക്രമപിള്ളയുടെ മരണത്തിനുള്ള സാഹചര്യം പ്രതി ഉണ്ടാക്കിയിട്ടുള്ളത്. വീട് കത്തിച്ചു എന്നുള്ളത് കേസിന്റെ ബലത്തിന് വേണ്ടി ഉണ്ടാക്കിയെടുത്തൊരു സംഭവം മാത്രമായിക്കൂടുന്നുമില്ല.
No, it is not true.
Please allow me to continue.
Mister Raghuraman, please.
I am sorry milord.
താൻ വിവാഹിതയല്ല എന്നവർ വിസ്താരത്തിൽ സമ്മതിച്ചിട്ടുണ്ട്. പ്രതിയുടെ അച്ഛൻ ആരാണെന്ന് പറയാൻ അവർ തയ്യാറുമല്ല. ഈ പശ്ചാത്തലത്തിൽ പ്രതിയുടെ അമ്മയുടെ ജീവിത സാഹചര്യങ്ങളെ ഒരു വിധത്തിൽ മാത്രമേ നമുക്ക് വ്യാഖ്യാനിക്കാൻ കഴിയൂ. കൊല്ലപ്പെട്ട വിക്രമപിള്ളയുമായി പ്രതിയുടെ അമ്മയ്ക്ക് ബന്ധങ്ങൾ ഉണ്ടായിരുന്നിരിക്കാം. അതിൽ പ്രതിക്ക് വെറുപ്പും എതിർപ്പും ഉണ്ടായിരുന്നിരിക്കാം. ആരറിഞ്ഞു കൊല്ലപ്പെട്ട വിക്രമപിള്ള തന്നെയല്ല പ്രതിയുടെ അച്ഛനെന്ന്? അതെങ്ങനെ എന്റെ എതിർഭാഗം വക്കീലിന് തീർച്ച പറയാൻ കഴിയും? പ്രതിയും കൊല്ലപ്പെട്ട വിക്രമപിള്ളയും തമ്മിൽ വൈരാഗ്യവും ശത്രുതയും ഉണ്ടായിരുന്നു. തക്ക സന്ദർഭം കിട്ടിയപ്പോൾ പ്രതി അത് ഉപയോഗപ്പെടുത്തി. It's a murder intended crime. പ്രതി ഏറ്റവും കടുത്ത ശിക്ഷ അർഹിക്കുന്നു.
വ്യക്തികളെക്കുറിച്ച് തെളിയിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ പറയരുത്.
തെളിയിക്കപ്പെട്ട കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
എന്റെ കക്ഷിയുടെ അമ്മയെക്കുറിച്ച് പറഞ്ഞത്
അവർ ഈ കോടതിയിൽ പറഞ്ഞതിന്റെ വ്യാഖ്യാനം മാത്രം. ഭർത്താവില്ലാതെ ജനിച്ച മകനാണ് ഉണ്ണിയെന്ന് ആ സ്ത്രീ കോടതിയിൽ പറഞ്ഞതിന് രേഖകളുണ്ട്.
Balachandra,
Your honour,
Mister Raghuraman,
I am sorry milord.
കോടതിയിൽ വ്യക്തികളില്ല, കക്ഷികളെ ഉള്ളൂ. ബന്ധങ്ങളില്ല, ന്യായങ്ങളെ ഉണ്ടാവൂ.
മനസാക്ഷിയുടെ മുന്നിൽ സത്യങ്ങൾക്കേ പ്രസക്തിയുള്ളൂ.
അറിയപ്പെടാത്ത സത്യങ്ങളാവില്ല ഇവിടെ പ്രമാണം. തെളിയിക്കപ്പെട്ട സത്യങ്ങൾ മാത്രമായിരിക്കും.
ഞാൻ ഈ കേസിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്.
ഞാനും.
the court is adjourned.
ഓ, കാണേണ്ട ഒരു കാഴ്ചയായിരുന്നു. അച്ഛൻ ദേ ഇവിടെ, മകൻ ദേ ഇവിടെ, രണ്ടുപേരും കടുക് പൊരിയണ പോലെയല്ലേ വാദം. നമ്മുടെ ഈശ്വരനും സുബ്രഹ്മണ്യം പോറ്റിയും വാദിഭാഗവും പ്രതിഭാഗവും വാദിച്ചാൽ എങ്ങനെ ഉണ്ടാവും? അതുപോലെ ഉണ്ടായിരുന്നു. മണ്ണ് കിള്ളിയിട്ടാൽ താഴാത്ത മാതിരിയായിരുന്നു പുരുഷാരം കോടതി വളപ്പ് നിറയെ. അച്ഛനെന്ന് പറഞ്ഞു നിർത്തുന്നതിന് മുമ്പേ മകൻ തുടങ്ങും. മകനെന്ന് പറഞ്ഞു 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 പറഞ്ഞ് നിർത്താറാവുമ്പോഴേക്കും അച്ഛനതിന്റെ പോയിന്റുകൾ ഖണ്ഡിച്ചുകൊണ്ട് ഉദ്ധരിച്ചുകൊണ്ട് വാദിക്കും. ഹോ, വാദിക്കണമെങ്കിൽ ഇങ്ങനെ വാദിക്കും.
അപ്പോഴേക്കും മകൻ തുടങ്ങും. Your honour, ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ അലഹബാദ് ഹൈക്കോടതിയിൽ ബാരിസ്റ്റർ ആനവാല I S P മുന്നൂറ്റി രണ്ടാം വകുപ്പിന് ഇങ്ങനെ ഒരു വ്യാഖ്യാനം കൊടുത്തിരിക്കുന്നു. അത് തീർന്നില്ല, ഉടനെ അച്ഛൻ തുടങ്ങി. അലഹബാദ് ഹൈക്കോടതിയുടെ വിധിയെ മാനിച്ചുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, ഈ കോടതിയോട് your honour Nagpur ഹൈക്കോടതിയിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ I S P മുന്നൂറ്റി ഇരുപത്തിരണ്ടാം വകുപ്പിന്റെ ആനുകൂല്യം സിദ്ധിച്ച് മുന്നൂറ്റി രണ്ടാം വകുപ്പ് പ്രതിയെ വെറുതെ വിടണമെന്ന്. ഛോ, ഇവരെ പഠിപ്പിച്ച മാഷന്മാരാരാന്നാ ഞാൻ ഓർക്കണത്. അദ്ദേഹം വക്കാലത്ത് തുടങ്ങിയിടയ്ക്കേ ഞാനായിരുന്നു പ്രധാനപ്പെട്ട പോയിന്റുകളൊക്കെ പറഞ്ഞു കൊടുത്തിരുന്നത്. പക്ഷെ എന്തായാലും ഈ കേസ് ജയിക്കുന്ന അദ്ദേഹം തന്നെ ആയിരിക്കും.
അത് പണിക്കർക്ക് എങ്ങനെ അറിയാം?
പ്രതി കുറ്റം ചെയ്തില്ല എന്ന് അദ്ദേഹം വാദിക്കുന്നില്ല. പ്രോസിക്യൂഷൻ ഭാഗത്തുനിന്ന് കൊണ്ടുവന്നിട്ടുള്ള നടപടി പ്രകാരം സംശയാതീതമായി പ്രതി കുറ്റം ചെയ്തുവെന്ന് സ്ഥാപിക്കാത്തിടത്തോളം കാലം പിന്നെ കുറെ കുറെ വകുപ്പുകൾ ഉദ്ധരിച്ചുകൊണ്ട് സംശയത്തിന്റെ ആനുകൂല്യം സിദ്ധിച്ച് എന്റെ പ്രതിയെ വിട്ടയക്കണം, ഇത്രേ അദ്ദേഹം പറയുന്നുള്ളൂ. അല്ലടി കൃഷ്ണസ്വാമിയാർ ഇങ്ങനെ വാദിക്കുന്ന ഞാൻ കേട്ടിട്ടുണ്ട്.
അനുഭവം കൂടുതലായതുകൊണ്ടായിരിക്കും ജോലി രാജിവെച്ച് മകനെതിരായി തന്നെ കേസ് വാദിക്കാൻ തുടങ്ങിയത്.
അയ്യോ, അതാ ഉണ്ണി നിരപരാധി ആയതുകൊണ്ടാ. പാവം, കണ്ടാലേ തോന്നും. ആ പാവപ്പെട്ട അനാഥ സ്ത്രീയുടെ മോനല്ലേ.
ഏതാണ് ആ സ്ത്രീ?
പിന്നെ ഇവിടെ ഉള്ളവരല്ല, എങ്ങോ വടക്ക് ഏതോ ഒരു കുഗ്രാമത്തിൽ ആരോരുമില്ലാത്ത അനാഥയായ ഒരു സ്ത്രീയാ, നമ്മുടെ ജാതിയുമല്ല.
ആഹാ.
എന്താടോ താൻ ഒറ്റയ്ക്കിങ്ങനെ?
കളിക്കാൻ പേര് കിട്ടിയില്ല.
ആ, ഞാനായാലോ?
അല്ല അച്ഛൻ.
എന്താ ഞാൻ പോരെ?
മതി മതി.
എന്നാൽ നടന്നോളൂ.
ആ ബ്യൂട്ടിഫുൾ, നല്ല ഫൈൻ സർവീസ്.
ആ, നീ അന്വേഷിച്ചിരുന്ന പേര് വന്നല്ലോ, ഞാൻ മാറിയേക്കാം.
പണിക്കർ പിന്നീട് അമ്മിണിയെ കണ്ടോ?
കണ്ടു. വളരെ കഷ്ട സ്ഥിതിഗതികൾ. ആ സാക്ഷിമത്തായുടെ വീടിന്റെ വരാന്തയിലും കണ്ട താമസം. ഊണുമില്ല, ഉറക്കവുമില്ല. ഏത് സമയത്തും ആ മകന്റെ കാര്യം മാത്രം ജപിച്ചുകൊണ്ട് കഴിയാത്രേ.
പണിക്കർ തന്നെ അമ്മിണിക്ക് ഏതെങ്കിലും സൗകര്യമുള്ള സ്ഥലം ഏർപ്പാട് ചെയ്യണം.
എന്റെ പരിചയത്തിലുള്ള ആരുടെങ്കിലും സ്ഥലം ഞാൻ അന്വേഷിക്കാം.
അവരെ താമസിപ്പിക്കാൻ എന്തിനാ മറ്റൊരു സ്ഥലം അന്വേഷിക്കുന്നത്? ഇവിടെ ധാരാളം സ്ഥലമുണ്ടല്ലോ. ഒരാൾക്ക് കൂടി താമസിക്കാൻ എന്താ ബുദ്ധിമുട്ട്?
വേണ്ട.
എന്തുകൊണ്ട് വേണ്ട? ഞാനല്ലേ പറയുന്നത്. പണിക്കർ ചെന്ന് അവരെങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരൂ.
സാവിത്രി, അത്
അങ്ങൊന്നും പറയണ്ട. ഏതായാലും അവരുടെ മകന് വേണ്ടി അങ്ങ് ഇത്രയും ചെയ്തു. ആരോരുമില്ലാത്ത സ്ത്രീ എവിടെ താമസിപ്പിക്കുന്നതിൽ എന്താണ് തെറ്റ്? ആ, പണിക്കർ ചെല്ലൂ. എന്താ അദ്ദേഹം പറഞ്ഞാൽ മാത്രമേ പണിക്കർ അനുസരിക്കുള്ളൂ? ഞാൻ പറഞ്ഞാൽ എന്താ? ഞാൻ പറഞ്ഞത് ധിക്കാരമായോ?
വേണ്ടിയിരുന്നില്ല.
സാരമില്ല. മകന്റെ കേസ് തീരുന്നതുവരെ അവരിവിടെ താമസിക്കട്ടെ. ആ, ഞാൻ ചെന്ന് കാപ്പിയെടുത്ത് വെക്കാം.
ഒരു കാര്യം പറയട്ടെ, അപേക്ഷ അപേക്ഷ. ഹൈ, ഈ ഇത് എവിടേക്കാണ്? ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എനിക്കാളെ മനസ്സിലായില്ല.
ഹൈ, എന്തുട്ടത് മനസ്സിലായില്ലെന്നോ? ഞാൻ വാറുണ്ണിയാണ്, തൃശ്ശൂരെ കഴുതക്കാരൻ വാറുണ്ണി. ഹൈ, കേട്ടിട്ടില്ലേ?
ഇതെന്ത് വേഷമാണാ മത്തായി?
ഹൈ, എന്തുട്ടാ കന്നാലി മേലെ കയറണ? മത്തായിയോ? കഴുതക്കാരൻ വാറുണ്ണിയാണ്.
ഓഹോ, എന്ത് കോളാണ്ട.
തൃശ്ശൂർ പോവാണ്.
നീ മര്യാദക്ക് നമ്മുടെ ഭാഷ സംസാരിച്ചാ മതി.
ഭാഷയോ? തൃശ്ശൂർ ഭാഷ ട്രെയിനിങ് ചെയ്യണ്.
ഇത് എന്ത് വേഷമാണ്ട?
തൃശ്ശൂര് ഒരു കേസുണ്ട്, മിശ്ര കേസാണ്.
മിശ്ര കേസോ?
ഹൈ, മിശ്ര വിവാഹം. പെൺകുട്ടിയുടെ അച്ഛൻ മിശ്ര വിവാഹ സംഘടനയുടെ പ്രസിഡന്റാണ്. എന്നിട്ട് ഇപ്പൊ എന്താ കാര്യം? ചെറുക്കൻ പെണ്ണെ വിളിച്ചോണ്ട് പോയിട്ട് രജിസ്റ്റർ ചെയ്തു. പ്രസിഡന്റ് അതിനിപ്പെതിരായിട്ട് കേസ് കൊടുത്തിരിക്കണേ.
അതെന്താണ്? മിശ്ര വിവാഹ സംഘം പ്രസിഡന്റ് അല്ലേ? അങ്ങനെയല്ലേ വിവാഹം നടത്തി കൊടുക്കേണ്ടത്?
ഹൈ, മറ്റുള്ളവരാണെങ്കി ഇപ്പോ നടത്തി കൊടുത്തേനെ. ഇതിപ്പോ സ്വന്തം പെൺകുട്ടീന്.
ആ ചെറുക്കന് പ്രസിഡന്റ് മാളെ മിശ്രിക്കാൻ കണ്ടുള്ളൂ.
ഹൈ കന്നാലി, എന്താ ചെയ്യിപ്പോ?
ഉം.
പ്രസിഡന്റിനെ നാട്ടുകാരെ വിശ്വസിക്കാൻ നടക്കാം, സ്വന്തം കിടാവിനെ പറ്റില്ല അത്രേ.
അതെ, നീ ഇപ്പൊ ആരുടെ ആളായിട്ടേ പോകുന്നത്?
ഇപ്പൊ ഞാനിപ്പോ ആൺകുട്ടിയുടെ ആളായിരുന്ന. അപ്പൊ എന്തപ്പോ ചട്ടം എനിക്ക് മനസ്സിലാവണില്ല. ഞാൻ പോണ്. എന്തൊരു ചൂട് ഇപ്പൊ തൃശ്ശൂർ എങ്ങനെ?
ഉം. ഇന്ന് ബാലേട്ടൻ വളരെ ഹാപ്പിയാണല്ലോ. അങ്കിളിന്റെ ഭാവം കണ്ടിട്ട് കോടതിയിൽ വെച്ചിന്ന് ബാലേട്ടൻ അങ്കിളിനെ തോൽപ്പിച്ച് മുട്ടുകുത്തിച്ച ലക്ഷണമുണ്ട്. ശരിയാണോ അങ്കിൾ?
നിനക്ക് നിന്റെ ബാലേട്ടനെ പറ്റി അത്ര വലിയ മതിപ്പാണോ?
ഒന്ന് പോ.